പൂച്ച ഒന്ന് കടിച്ചത് ഞാനിപ്പോൾ മെഡിക്കൽ കോളേജ് വരെ കയറേണ്ടി വന്നു. കണ്ടോ, മെഡിക്കൽ കോളേജിൽ വരെ ഞാൻ എത്തേണ്ട അവസ്ഥ വന്നു. കടി കിട്ടിയാലും മാന്തൽ കിട്ടിയാലും ഒക്കെ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ പോവുക, ഇല്ലെങ്കിൽ ഡേഞ്ചറാണ് മക്കളെ, ആകെ ഡേഞ്ചറാണ്. ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വീഡിയോ ആയിട്ടൊന്നും അല്ല കേട്ടോ വന്നത്, ഒരു കാര്യം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം കാര്യം വേറെ ഒന്നുമല്ല കേട്ടോ, ഇതെന്താ എൻ്റെ കൈ ഉണ്ടോ, നിസ്സാര ഒരു സംഭവമായിരുന്നു. മെഡിക്കൽ കോളേജ് വരെ ഞാനിപ്പോൾ എത്തേണ്ട അവസ്ഥ വന്നു. കാരണം ഒരു മുറിവാണ് ഇത്. ഇതാ ഈ ഒരു കടി പറ്റിയത് ഞരമ്പേലാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കടിയുണ്ട്, ഇതും ഞരമ്പിലാണ് കടി. പിന്നെ ഇവിടെ രണ്ട് മൂന്ന് പല്ല് താന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് മാന്തൽ കിട്ടിയിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പൂച്ചേനെ കടിക്കുന്നതല്ലായിരുന്നു, പക്ഷെ അതിന് പെട്ടെന്ന് ദേഷ്യം വന്നത് കാരണം ഞങ്ങൾക്ക് വേറെ രണ്ട് പുതിയ പൂച്ച കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ കണ്ട അന്ന് മുതൽ തുടങ്ങിയ ദേഷ്യമാണ്. ഇതായിട്ട് കൊണ്ടുവന്ന പൂച്ച ആ ഞങ്ങളുടെ പൂച്ചയായിട്ട് അങ്ങനെ അങ്ങോട്ട് ഇണങ്ങുന്നില്ല. അന്നേരം മുതൽ അതിന് ദേഷ്യം. ഇവിടെ അപ്പൊ ഞങ്ങളുടെ അപ്പു ആണെങ്കിൽ ചെറിയ കൂട്ടി കിടക്കുന്നു പറഞ്ഞുകൊണ്ട് ആ വലിയ കൂട്ടിലോട്ട് മാറ്റിയത്. അപ്പൊ ഞാൻ പറഞ്ഞ മാറ്റേണ്ട, ചിലപ്പോ ദേഷ്യത്തിൽ നിൽക്കുക, മറ്റേതിനെ കണ്ടതിന്റെ ദേഷ്യത്തിൽ നിൽക്കുക, കടിക്കും. ഇല്ല ഞാൻ മാറ്റാന്ന് പറഞ്ഞ് അവൻ ചെയ്ത പണി. അവൻ ചെന്ന് കൂട് തുറന്നപ്പോ അതിന് പുറത്ത് ഇറങ്ങി. ചെറിയ കൂട്ടി ഞങ്ങളുടെ പഴയ പൂച്ചനെ പുറത്ത് ഇറങ്ങി. ഇറങ്ങിയിട്ട് മറ്റേ പൂച്ച വലിയ കൂട്ടി കിടക്കുമായിരുന്നു. അതിനെ കൂട്ടിൻ്റെ അകത്താണെങ്കിലും അതിനെ കൈ ഗ്രില്ലിന്റെ അകത്തൂടെ കൈയിട്ടിട്ട് അതിനെ മാന്തി. ഇന്നാൾ നമുക്ക് മാന്തി ആ വെള്ളപ്പൂച്ച ഞങ്ങളുടെ ഇപ്പൊ കൊണ്ടുവന്ന പുതിയ പൂച്ചയുടെ നഖമൊക്കെ പുഴുതു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനെ പേടിച്ചിട്ട് ഞങ്ങൾ വേറെ വേറെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം കൂട്ടിൽ നിന്ന് പെട്ടെന്ന് അത് ഇറങ്ങി മറ്റേ പൂച്ചയെ കടിക്കാനായിട്ട് ചെന്ന്, എന്തായാലും ചെറുക്കൻ പോയി എൻ്റെ മോൻ ചെന്ന് അതിനെ പിടിക്കാനേ കാര്യമായി, കാരണം അവന് കടി കിട്ടിയാനായിരുന്നു. ഞാൻ അങ്ങനെ അതിനെ കടിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പോയി പിടിച്ച് മാറ്റിയതാ. പക്ഷെ അത് ഞങ്ങളെ കടിക്കുന്നതല്ല, പക്ഷെ അത് കളിച്ചോണ്ടൊക്കെ കടിക്കും. ഇതിനെക്കാട്ടി നല്ല മുറിവ് പറ്റിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ കുത്തിയപ്പോലും എടുത്തിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ ഇത് അതിനെ കണ്ടതിന്റെ ദേഷ്യത്തിൽ, മറ്റേ പൂച്ചേനെ കണ്ടതിന്റെ ആ ഒരു ദേഷ്യത്തിൽ വന്ന് കടിച്ചത് കൊണ്ട് അതിന്റെ വിഷം ഫുള്ളായിട്ട് എൻ്റെ ശരീരത്തിൽ കയറിയിട്ടുണ്ട്. അങ്ങ് അതിനെ കടിക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് ചെന്ന് ഞാൻ പെട്ടെന്ന് ഓടിച്ചെന്ന് അതിനെ കടിക്കാതിരിക്കാൻ എടുത്ത്, ഞാൻ രണ്ട് കൈ കൊണ്ടാണ് എടുത്തത്. പക്ഷെ തിരിഞ്ഞു വന്നിട്ട് എൻ്റെ കൈയുടെ ഇവിടെ കടിച്ചത്, ഇവിടെ ഒരു കടി പറ്റി. ആദ്യത്തെ കടിക്ക് തന്നെ എൻ്റെ തല അങ്ങ് പെരുത്തു പോയി. അപ്പോഴേ എനിക്കറിയാം എൻ്റെ ഞരമ്പിലാണ്, അപ്പോഴേ എനിക്കറിയാം ഞരമ്പിൽ ആ കടി പറ്റിയതെന്ന്. ഈ കടി പറ്റിയത് ഇവിടെ കണ്ടോ ഈ ഒരു മുറിവ്. ഇപ്പോൾ ഒന്നാം തീയതിയാണ് ഇത് സംഭവിച്ചത്. എന്നിട്ട് തന്നെ അതിൻ്റെ മുറിവ് ഇതുവരെ ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഈ ഇവിടെ പറ്റിയ കടിയും ഇവിടെ പറ്റിയ അതാണ് ഇവിടെ ഇവിടെ ഒരു കടിയുണ്ട്, അതും ഞരമ്പിലാണ് കൊണ്ടിട്ടുണ്ട് കൊണ്ടത്. പിന്നെ രണ്ട് മൂന്ന് മാന്തൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്നിട്ട് അള്ളിരിക്കുന്ന കണക്ക് കയ്യിൽ ഇങ്ങനെ അങ്ങ് പറ്റി കടിച്ചുകൊണ്ടിരിക്കുക, അത് പോകുന്നില്ല. ഞാൻ എടുത്തങ്ങ് തറയിൽ അടിച്ചതിന്. അപ്പോഴാ കയ്യിൽ നിന്ന് വിട്ടത് തന്നെ. അപ്പോൾ തന്നെ സോപ്പും വെള്ളവും കൊണ്ട് കഴുകിയിട്ട് അടുത്ത ആശുപത്രിയിൽ ചെന്ന് ടി ടി എടുത്തപ്പോൾ അവർ പറഞ്ഞു പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് വാക്സിൻ എടുത്തേ പറ്റത്തോളെന്ന് പറഞ്ഞു. ഇഞ്ചക്ഷൻ ചെയ്ത് ഡോക്ടറാണ് മുറിവിലൊക്കെ ഇഞ്ചക്ഷൻ ചെയ്യുന്നത്. പിന്നെ രണ്ട് തോളത്തും കാലിൻ്റെ മുട്ടിന് രണ്ട് ഇഞ്ചക്ഷൻ, പിന്നെ മുറിവിൽ എല്ലാം മൊത്തത്തിൽ ഏഴ് ഇഞ്ചക്ഷൻ എടുത്ത്. അതിന് പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഇഞ്ചക്ഷൻ കാണത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ആ തുണ്ടിലോട്ട് നോക്കാൻ പറ്റിയില്ല. നാലാം തീയതി എനിക്ക് രണ്ടാമത്തെ ഡോസ് ഉണ്ടായിരുന്നു, എടുത്തില്ലായിരുന്നു. അത് സ്കിപ്പ് ചെയ്തുകൊണ്ടാണ് ഇത്രയും സംഭവിച്ചത്. ആ ഇഞ്ച കടിച്ചതിൻ്റെ നീര് ഒരു രണ്ട് ദിവസമേ ഉള്ളായിരുന്നു, പിന്നെ അങ്ങ് നീര് മാറിയായിരുന്നു. അപ്പൊ ഇന്നലെ ഉച്ചയായപ്പോൾ, മെനിഞ്ഞാന്ന് ഉച്ചയായപ്പോഴുണ്ട് എൻ്റെ കയ്യിലും നെറ്റിയുടെ ഈ ഒരു ഭാഗത്ത് നീര് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു തലവേദന ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇനി തലയുടെ തല എനിക്ക് മൈഗ്രീൻ ഉണ്ട്, അതിൻ്റെ തലവേദനയായിരിക്കുന്നു. പിന്നെ അവിടെ മുഴച്ചിരിക്കുന്നു, ഇവിടെ ഒരു ചെറിയ നീരുണ്ടായിരുന്നു. അത് രാവിലെ അങ്ങ് മാറി കയ്യിലിങ്ങനെ നീര് വരാൻ തുടങ്ങി. കയ്യിലിങ്ങനെ നീര് വരാൻ തുടങ്ങിയിട്ട് ഈ നീരാകുന്നുണ്ട് ഈ ഭാഗം ഫുള്ള് പാറ പോലെ ഇരിക്കുവാണ്. നല്ല കട്ടിക്കായിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഈ വീഡിയോ കാണും പോലല്ല കേട്ടോ, നല്ല നീരുണ്ട്. ഈ വീഡിയോയിൽ അത്രയ്ക്ക് അങ്ങോട്ട് നീരെടുത്തറിയുന്നില്ല, ഇതിന്റെ ഇരട്ടി നീരുണ്ട് എൻ്റെ കയ്യിൽ. നീരായിപ്പോയി. അങ്ങനെ ഒരു ഒരു ഡോസ് സ്കിപ്പ്, നാലാമത്തത് സ്കിപ്പ് ചെയ്തുകൊണ്ട് വന്ന അബദ്ധമാണിത്. അപ്പോഴും ഇന്നലെ ഉണ്ടായിരുന്നു എട്ടാം തീയതി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേന് സ്കിപ്പ് ചെയ്ത കാര്യം ഡോക്ടറിനടുത്ത് പറഞ്ഞപ്പോഴത്തേന് പറഞ്ഞു അത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യം തൊട്ട് തന്നെ ഇഞ്ചക്ഷൻ എടുക്കണം, റീസ്റ്റാർട്ട് ചെയ്തെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു മരുന്ന് ശരിയാവത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ അത് ഇവിടെ ഇല്ല, മെഡിക്കൽ കോളേജിൽ തന്നെ പോയെങ്കിൽ പറ്റത്തോളം എന്ന് പറഞ്ഞ് അങ്ങനെ മെഡിക്കൽ കോളേജ് എനിക്ക് നീരും കൂടി ഇൻഫെക്ഷൻ ആയി പോയിട്ടുണ്ടായിരുന്നു, കയ്യിൽ ഇൻഫെക്ഷനായി. അതുകൊണ്ട് മെഡിക്കൽ കോളേജിലോട്ട് തന്നെ വിട്ടു. അവിടെ ചെന്ന് ഓർത്തോയെ കണ്ട് പിന്നെ സർജനെ കണ്ട് എക്സ്റേ എടുത്ത് നോക്കി, എക്സ്റേയിൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ രണ്ട് ദിവസത്തേനുള്ള നീര് പോവാനുള്ള വേദനയ്ക്കുള്ള മെഡിസിൻ തന്ന്, ടാബ്ലറ്റ് തന്ന്. പിന്നെ റീസ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഇഞ്ചക്ഷൻ എടുത്ത് ഇനി പതിനൊന്നാം തീയതി ഉണ്ട്. അങ്ങനെ ഇനി നാല് ഇഞ്ചക്ഷനും കൂടെ ഉണ്ട്. പിന്നെ ഈ നീരിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് നീര് കുറയാത്തത് കൊണ്ട് രണ്ട് ദിവസം ഇന്നും നാളെയും കൂടെ ഫുള്ളായിട്ട് ടാബ്ലറ്റ് കഴിച്ചിട്ട് കുറഞ്ഞില്ലെങ്കിൽ നേരെ പോയി ഹോസ്പിറ്റലിൽ ചെന്ന് കാണിച്ചിട്ട് അവിടുന്ന് നേരെ മെഡിക്കലിൽ തന്നെ പോകണം. കാരണം ചെറുതായിട്ടൊന്ന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. എന്താ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ആകെ പേടിച്ചിട്ടിരിക്കുക. ഒരു പൂച്ച കടിച്ചതാണ് ഇത്രയും വലിയ പ്രശ്നമായത്. അപ്പോഴേ എനിക്ക് ഞാൻ ഈ പറഞ്ഞ കാരണം എന്ന് വെച്ചാൽ എല്ലാ വീടുകളിലും ഇപ്പോൾ പൂച്ച, നാടൻ പൂച്ച ആയാലും പേർഷ്യൻ പൂച്ച ആയാലും എല്ലാ വീടുകളിലും ഇപ്പോൾ പൂച്ചയുണ്ട്. അപ്പൊ നിസ്സാരമായിട്ട് ഒരു മാന്തലോ കടിയോ കിട്ടിയാൽ നമ്മൾ മഞ്ഞപ്പൊടിയോ വല്ലതും ഇട്ട് കഴുകി കളയും. ഹോസ്പിറ്റലിൽ ചിലർ പോവാറ്. ഞാൻ അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. ഞങ്ങള് പൂച്ചേനെ വാക്സിൻ എടുത്തുകൊണ്ട് നല്ല കടി, അതിനെ കുളിപ്പിക്കുന്ന സമയത്തൊക്കെ മാന്തലും കടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല കണക്ക് ഇതിനെക്കാട്ടി നല്ല മുറിവും പറ്റിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങള് മഞ്ഞപ്പൊടി ഇട്ട് കഴുകി അല്ലെങ്കിൽ സോപ്പിട്ട് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോകത്തില്ല, കുഴപ്പമൊന്നും സംഭവിച്ചില്ല. പക്ഷെ ഇത് മറ്റേ പൂച്ച തന്നെ കണ്ടതിന്റെ ആ ഒരു ദേഷ്യത്തിലാണ് വന്ന് കടിച്ചതും. അതിന്റെ ആ വിഷം ഫുള്ള് എൻ്റെ കയ്യിലിറങ്ങി. രണ്ടാമത് ഞരമ്പിൽ ആ കടി കൊണ്ടത്. അതെല്ലാം കൂടെ കൊണ്ട് തന്നെ എനിക്ക് മരുന്ന്, പക്ഷെ അത് എനിക്ക് അലർജിയും കൂടെ ഉള്ളതുകൊണ്ട് സംഭവിച്ചതാണോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ എന്തായാലും ഈ ഒരു പരുവത്തിലായി എൻ്റെ കൈ ഇപ്പം മൊത്തം. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ആകെ പേടിച്ചിട്ടിരിക്കുവാ. സർജറി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇനി എങ്ങനെയാണോ ഏത് വിധമാണോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പൂച്ച ഉള്ള എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മാന്ത് കിട്ടിയാലും നാടൻ പൂച്ചയായാലും നമ്മുടെ പേർഷ്യൻ പൂച്ച, ഞങ്ങളെല്ലാ പൂച്ചയ്ക്കും ഇപ്പൊ കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ വാക്സിൻ എടുക്കാതെ, അതിനെയും കൊണ്ടുപോകണം. ബാക്കി എല്ലാ പൂച്ചയ്ക്കും വാക്സിൻ ഇത് കൊണ്ടുചെന്ന് ഞങ്ങൾ വാക്സിൻ എടുത്തിട്ടുണ്ട് എല്ലാ പൂച്ചയ്ക്കും. എന്നിട്ട് തന്നെ എനിക്കിതാ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അപ്പം നിങ്ങൾ പൂച്ചേനെ വളർത്തുന്നുണ്ടെങ്കിൽ എല്ലാവരും സൂക്ഷിക്കുക. ചെറുതായിട്ടൊന്ന് മാന്തൽ കിട്ടിയാലും അഥവാ കയ്യോ കൈ അഥവാ കടി കിട്ടിയാലും മാന്തൽ കിട്ടിയാലും ഒക്കെ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോവുക, വാക്സിൻ എടുക്കുക, കൊണ്ട് കാണിക്കുക. വെച്ചോണ്ടിരിക്കരുത്. എന്നെ കണക്കാവും കേട്ടോ. എനിക്ക് എനിക്ക് നിസ്സാരം ഒരു കടി, എനിക്ക് ഈ കടി കിട്ടിയത് കാരണം ഞാനിപ്പം മെഡിക്കൽ കോളേജിൽ വരെ എത്തേണ്ടി വന്ന ഒരവസ്ഥ. അതാണ് ഇപ്പം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കണ്ടല്ലോ എൻ്റെ കയ്യിൽ ആകെ പ്രശ്നമായി, നല്ല നീരുണ്ട്. ഈ വീഡിയോ കാണുമ്പോലല്ല കേട്ടോ, അതാ ഇവിടെ ഈ വിരലിൻ്റെ ഈ ഭാഗം കണ്ടോ, മടക്കാൻ പോലെ പറ്റത്തില്ല കണ്ടോ, നീരാ ഇങ്ങനെ ഈ കാണുന്ന ഇവിടെ ഇങ്ങനെ മടക്കുമ്പോ കണ്ടോ നീരാണ്, ഫുള്ള് നീരാണ്ടോ, പാറ പോലെ തന്നെ ഇരിക്കുക, നല്ല നീരുണ്ട്. ഈ വീഡിയോ കാണുമ്പോലല്ല കേട്ടോ, നല്ല നീരുണ്ട്. നീര് പോലെ തന്നെ നല്ല വേദന, നല്ല പെയിനുണ്ട്, നല്ല ഇതുണ്ട്. ഇവിടെ ഒന്നും തൊടാൻ പറ്റാത്ത വിധത്തിലുള്ള നീരും വേദനയാണ്, നല്ല പെയിനുണ്ട്. അപ്പോൾ നിങ്ങൾ പൂച്ചേനെയൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, എൻ്റെ കണക്ക് അബദ്ധം പറ്റരുത്. അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ തന്നെ രണ്ട് മൂന്ന് പേര് വന്നിട്ട് സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ഡോസും മൂന്നാമത്തെ ഡോസും ഒക്കെ സ്കിപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഇത്രയും അങ്ങോട്ട് സീരിയസ് അല്ലായിരുന്നു കേട്ടോ. അവർക്ക് പിന്നെ ഇഞ്ചക്ഷൻ റീസ്റ്റാർട്ട് ചെയ്തെങ്കിലും അവർക്ക് വലിയ പ്രശ്നമില്ല, അവരെടുത്തിട്ട് പോയി. പക്ഷെ എനിക്കാണ് ഇപ്പൊ ഇത്രയും സംഭവിച്ചത്. എനിക്ക് അലർജി ഉള്ളതുകൊണ്ടാണോ ഈ ഞരമ്പിൽ കടി പറ്റിയത് കൊണ്ടാണോ ഒന്നും അറിയാൻ വയ്യ. എനിക്ക്.